സാമന്തന്മാരായ വടയക്കാട്ടച്ഛൻ നമ്പൂതിരിയുടെയും കൊറ്റമല കോതയുടെയും കൊട്ടയ്ക്കാട്ട് പരപ്പനയ്യപ്പൻ്റെയും പൂർണ്ണമായ സഹകരണത്തോടെ പുല്ലേക്കോണത്ത് മല്ലൻ്റെ സർവാധികാര്യസ്ഥതയിൽ സർവ്വവിധമായ വിഭൂതികളോടും കൂടി ഉമയമ്മ റാണി വേണാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലം. അന്ന് നെടുമങ്ങാട് കോയിക്കൽ കൊട്ടാരമായിരുന്നു റാണിയുടെ ആസ്ഥാനം. അക്കാലത്ത് റാണിയുടെ സഹോദരിയായ തങ്കച്ചി അവിഹിതമായി ഗർഭം ധരിച്ചു എന്നൊരു അഭ്യൂഹം കൊട്ടാരത്തിനകത്തും പുറത്തും പ്രചരിച്ചു. റാണിയുടെ സ്വസ്ഥത നശിച്ചു. തങ്കച്ചിയെ വിളിച്ചു ചോദിച്ചപ്പോൾ തങ്കച്ചി കുറ്റം നിഷേധിച്ചു. റാണി കൊട്ടയ്ക്കാട്ട് പരപ്പനയ്യപ്പനെ വിളിച്ച് വിവരം ധരിപ്പിച്ചു. അന്തസ്സില്ലാത്തവന്മാരെ അരമനയിലടുപ്പിച്ചാൽ ഇതും ഇതിനപ്പുറവും നടക്കുമെന്നും വടയക്കാട്ടച്ഛനും കൊറ്റമല കോതയും തമ്മിൽ അസാൻമാർഗിക ബന്ധമുണ്ട് എന്നും പരപ്പനയ്യപ്പൻ റാണിയെ അറിയിച്ചു. പരപ്പനയ്യപ്പനെ യാത്രയാക്കിയ ശേഷം വടയക്കാട്ടച്ഛനോടും കൊറ്റമല കോതയോടും കൊട്ടാരത്തിലെത്താൻ റാണി നീട്ടുകൊടുത്തയച്ചു. ജ്ഞാനദൃഷ്ടിയിൽ വസ്തുതകൾ മനസ്സിലാക്കിയ കോത വടയക്കാട്ടച്ഛനെ നേരിൽ ചെന്ന് കണ്ട് കൊട്ടാരത്തിൽ നിന്നും പ്രത്യേക ദൂതൻ ഇന്ന് വടയക്കാട്ടച്ഛനെ കാണാനെത്തുമെന്നും ഒരു മോതിരം അച്ഛന് കൊടുത്തിട്ട് അത് ധരിച്ചു കൊള്ളാനും പറഞ്ഞു. ആവശ്യമെന്ന് തോന്നിയാൽ ഒരു വാഹനം വന്നു നിൽക്കുമെന്നും അതിൽ കയറി കൊട്ടാരത്തിലെത്തണമെന്നും അറിയിച്ചു. കൊറ്റമലക്കോത നേരെ കൊട്ടാരത്തിൽ ചെന്ന് റാണിയെ മുഖം കാണിച്ചു. ഉടനെ തന്നെ വടയക്കാട്ടച്ഛൻ എത്തുമെന്ന് അറിയിച്ചു. തൻ്റെ കുലമഹിമയ്ക്ക് കോട്ടം തട്ടിയിരിക്കുന്ന വിവരം റാണി കോതയെ ധരിപ്പിച്ചു. അല്പമകലെയായി ഒരു ഗർജനം കേൾക്കുന്നല്ലോ, എന്തായിരിക്കും അതെന്ന് റാണി കോതയോടാരാഞ്ഞു. അത് വടയക്കാട്ടച്ഛൻ്റെ വരവാണ്. ഞാനും വടയക്കാട്ടച്ഛനും ഗുരുശിഷ്യ ബന്ധമുള്ളവരാണ്. ഞങ്ങളിലുള്ള ആരോപണങ്ങൾ ശുദ്ധ ഭോഷ്കാണ് എന്നും കോത റാണിയെ അറിയിച്ചു. വടയക്കാട്ടച്ഛൻ അവിടെ തന്നെ നിൽക്കട്ടെ, ഇങ്ങോട്ട് വരണമെന്നില്ല എന്ന് റാണി കൽപ്പിച്ചു. വടയക്കാട്ടച്ഛൻ പുലിവാഹനത്തിലാണ് എത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. വസ്തുതകൾ മനസ്സിലാക്കിയ റാണി കോതയെ യാത്രയാക്കി. തൻ്റെ കുടുംബത്തിനേറ്റ അപമാനഭാരത്താൽ റാണി അസ്വസ്ഥയായി. മുകിലനെ തുരത്താൻ തന്നെ സഹായിച്ച വീരശൂര പരാക്രമിയായ കോട്ടയം കേരളവർമ്മയെ വിവരം ധരിപ്പിച്ചു. ഉത്രാടരാത്രിയും കഴിഞ്ഞ് അടുത്ത തിരുവോണപ്പുലരിയിൽ പുല്ലേക്കോണത്ത് മല്ലനെ കൊട്ടാരത്തിൽ ഹാജരാക്കാൻ കേരളവർമ്മ ഭടന്മാരോട് കൽപ്പിച്ചു. തടസ്സങ്ങൾ ഉന്നയിച്ചെങ്കിലും തിരുവോണച്ചടങ്ങുകൾ കഴിഞ്ഞാൽ എത്തിക്കൊള്ളാമെന്ന് മല്ലൻ അറിയിച്ചു. മുകിലൻ വീണ്ടും വന്നിരിക്കാം, അല്ലെങ്കിൽ രാജ്യത്തിനകത്തു തന്നെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കാം, എങ്കിൽ നേരെ രണാങ്കണത്തിലേക്ക് തന്നെ എന്നുറപ്പിച്ച് ഔദ്യോഗിക ചിഹ്നങ്ങളണിഞ്ഞ് ഭൂഗർഭപാതയിലൂടെ ഉടൻ തന്നെ മല്ലൻ കൊട്ടാരത്തിൻ്റെ തിരുമുറ്റത്തെത്തി. ശത്രുക്കളുടെ നവീന രീതിയിലുള്ള ആയുധങ്ങളെപ്പോലും തവിടുപൊടിയാക്കണമെന്ന് കരുതി കൊട്ടാരത്തിൻ്റെ തെക്ക് കിഴക്കേ മൂലയിലുള്ള കോവണിയിൽ കൂടി ചടപടാ ശബ്ദത്തോടെ മച്ചിലേക്ക് കാലുകുത്തിയ മല്ലൻ തല ഉയർത്തുന്നതിന് മുൻപായി മല്ലനും തമ്പുരാനായോ എന്ന ചോദ്യത്തോടെ പതിയിരുന്ന് വെട്ടിയ കേരളവർമ്മയുടെ പടവാളിൻ്റെ ശീൽക്കാരമാണ് മല്ലൻ്റെ കർണപുടങ്ങളിലേക്ക് എത്തിയത്.
മല്ലന്റെ ശിരസ്സറ്റ ശരീരം ജീവരക്തത്തിൽ പിടഞ്ഞു പിടഞ്ഞ് നിശ്ചലമായി. കേരളവർമ്മയുടെ ഗർജനം കേട്ട് ഗർഭസ്ഥ ശിശുവുമായി തങ്കച്ചി സംഭവസ്ഥലത്തേക്ക് പാഞ്ഞുവന്നു. ഈ മല്ലനാണെന്റെ ഗർഭത്തിന് കാരണക്കാരനെങ്കിൽ എന്റെ തലയും വെട്ടിവീഴ്ത്തൂ എന്ന് തങ്കച്ചി ആക്രോശിച്ചു. കേരളവർമ്മയുടെ ഉടവാൾ ആ സാധ്വിയുടെ കണ്ഠത്തിലും ആഞ്ഞു പതിച്ചു. സംഭവം രഹസ്യമായി സൂക്ഷിക്കുവാനും മൃതദേഹങ്ങൾ സംഭവസ്ഥലത്ത് തന്നെ അടക്കം ചെയ്യാനും കേരളവർമ്മ കൽപ്പിച്ചു. വിധിന്യായം നടപ്പാക്കിയ ശേഷം കേരളവർമ്മ കോട്ടയത്തേക്ക് മടങ്ങി. റാണിയുടെ മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. തന്റെ വിശ്വസ്തനും രാജ്യകാര്യങ്ങളിൽ തൽപരനുമായിരുന്ന മല്ലനിൽ നിന്നും തീർച്ചയായും നന്ദികേടുണ്ടാകില്ല, മല്ലൻ ഒരിക്കലും കുറ്റക്കാരനായിരിക്കില്ല. അപരാധബോധത്താൽ റാണിയുടെ ഹൃദയം വല്ലാതെ തുടിച്ചു. ജ്യോത്സ്യനെ വരുത്തി പ്രശ്നം വയ്പ്പിച്ചു. മല്ലന്റെ ആത്മശാന്തിക്കായി സംഭവം നടന്ന അതേ സ്ഥലത്ത് തന്നെ ആണ്ടുതോറും തിരുവോണനാളിൽ പൂജയും മൃഗബലിയും നടത്തണമെന്നും ജ്യോതിർഗോളം പോലെ ഒരു വിളക്ക് എക്കാലവും അണയാതെ സൂക്ഷിക്കണമെന്നും ചാർത്തിൽ രേഖപ്പെടുത്തി. മൃതദേഹങ്ങൾ മാന്തിയെടുത്ത് കൊട്ടാരത്തിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ അടക്കം ചെയ്യണമെന്നും പാപപരിഹാരാർത്ഥം അതേ സ്ഥാനത്ത് തന്നെ അർദ്ധനാരീശ്വര പ്രതിഷ്ഠയോടുകൂടിയ ഒരമ്പലം പണിയണമെന്നും ചാർത്തിൽ കണ്ടു. ചാർത്തിൽ കണ്ടതുപോലെ ഒരു മഹാക്ഷേത്രം അവിടെ പണിതു. അർദ്ധനാരീശ്വര ക്ഷേത്രം ഇന്ന് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. നിത്യപൂജയും ഉത്സവങ്ങളും ആഘോഷപൂർവ്വം നടത്തിവരുന്നു. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഏക അർദ്ധനാരീശ്വര ക്ഷേത്രം എന്ന ബഹുമതിയും കോയിക്കൽ മഹാദേവ ക്ഷേത്രത്തിനുണ്ട്. ശിവരാത്രി നാൾ വിശേഷാൽ പൂജകളും പൊങ്കാലയും നടത്തുന്നു. കോയിക്കൽ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രശസ്തി നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്.